കിലാബ് എന്ന് പറയുന്ന ഒരു താബിഈയുണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം. അദ്ദേഹത്തിൻ്റെ ഉപ്പയാണ് ഉമയ്യത്ത് ബിനു അഷ്കർ. അദ്ദേഹം ഇസ്ലാം വരുന്നതിൻ്റെ മുമ്പും ഇസ്ലാമിലും രണ്ട് കാലഘട്ടങ്ങളിൽ ജാഹലിയത്തിലും ഇസ്ലാമിലും ജീവിച്ച സുഹാബിയാണ് ഉമയ്യത്ത് ബിനു അഷ്കർ എന്ന് പറയുന്ന സുഹാബി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മകനാണ് കിലാബ്. പേര് കേൾക്കുമ്പോൾ എന്തേ ഇപ്പം അങ്ങനെ ഒരു പേര്, കൽബ് കിലാബ് എന്നൊക്കെ പറഞ്ഞാൽ ഡോഗ്സ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം, ശുനകന്മാർ. പക്ഷേ അത് ധൈര്യത്തിനും ശൗര്യത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു ജീവിയാണ്. ഹംസ എന്ന് പറഞ്ഞാൽ സിംഹമെന്നാണ് അർത്ഥം. മൃഗങ്ങളുടെയൊക്കെ പേരിടുന്നത് ആ മൃഗങ്ങളുടെ ചില നല്ല ക്വാളിറ്റികളെ ഹൈലൈറ്റ് ചെയ്യാനാണ്. അപ്പം ഇത് ഒന്നല്ല ഒന്നിലേറെ ശൗര്യമുള്ള ആളാണ് എന്നറിയിക്കാൻ ആ മകന് വാപ്പ അന്ന് ജാഹലിയ കാലത്ത് പേരിട്ടതാ കിലാബ് എന്ന്. റഹ്മത്തുള്ളാഹി തആല അലൈഹി. പേരെങ്ങനെയാ? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം ഷാമിൻ്റെ ഐല എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഉമർ റളിയല്ലാഹു അൻഹു സൈന്യം അയച്ചപ്പോൾ ആ സൈന്യത്തിൻ്റെ കമാൻഡറാണ് കിലാബ് റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ റഹ്മത്തുള്ളാഹി തആല അലൈഹി. മദീനയിൽ നിന്നൊരുപാട് ദൂരം അങ്ങോട്ട് യാത്രയുണ്ട്. മുസ്ലിം സൈന്യത്തിൻ്റെ കൂടെ ഒരു രാജ്യത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു തത്വത്തിൻ്റെ, ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഒരാദർശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യാൻ യാത്ര പോയ കിലാബ് എന്ന മകൻ അന്ന് ചെറുപ്പക്കാരനാണ്. വാപ്പ ഉമയ്യത്ത് ബിൻ അഷ്കർ എന്നവർക്ക് മോനെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായി. ഇന്നത്തെ പോലെ ഒരു സംവിധാനവുമില്ല. പോയാൽ പോയി തിരിച്ചു വരുമ്പം കാണുക എന്നതല്ലാതെ പഴയകാലത്ത് നമ്മളൊക്കെ കത്തെഴുതിയിട്ട് വിട്ടിരുന്നു ഭാര്യ ഭർത്താക്കന്മാർക്ക്, ഉമ്മ മക്കൾക്ക്, വാപ്പ മകനോട്, മകൻ വാപ്പക്കൊക്കെ കത്തെഴുതി. അത് കഴിഞ്ഞ് പിന്നെ കാസറ്റ് റെക്കോർഡ് ചെയ്ത് വിടുന്ന കാലമായി. ഞാൻ ടേപ്പ് റെക്കോർഡ് റെക്കോർഡ് ചെയ്യും, എന്നിട്ട് ഇവിടുന്ന് ഒരു മണിക്കൂർ അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്തയക്കുക. ഓർമ്മയുണ്ടോ? അതൊക്കെ കഴിഞ്ഞു. ഇപ്പം പിന്നെ ഓൺ ടൈം. അന്നൊക്കെ ഒരു കാര്യം ചോദിച്ച് മറുപടി കിട്ടണമെങ്കിൽ മാസങ്ങൾ കഴിയും. അതുകൊണ്ട് ത്വലാഖിൻ്റെ എണ്ണമൊക്കെ കുറവായിരുന്നു. കാരണം ദേഷ്യം പിടിച്ച് മറുപടി പറയണമെന്ന് വയ്യല്ലോ, മറുപടി കൊടുക്കണമെങ്കിൽ ഒരു മാസം കഴിയും, അപ്പോഴേക്ക് തണുക്കും. അങ്ങനെ മനുഷ്യൻ മനുഷ്യനുമായുള്ള കമ്മ്യൂണിക്കേഷൻ അതേറ്റവും പരിമിതമായ ഒരു കാലഘട്ടമായിരുന്നു 7-ാം നൂറ്റാണ്ടിൻ്റെ ഈ പരിസരങ്ങളൊക്കെ. 6-ാം നൂറ്റാണ്ടിൻ്റെ 7-ാം നൂറ്റാണ്ടിൻ്റെ ഈ കാലഘട്ടം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം. ഐല എന്ന് പറയുന്ന നാടിൻ്റെ സമരമുന്നേറ്റത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന കിലാബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ കൊതിയായി നടന്ന ഒരു വാപ്പയാണ് ഉമയ്യത്ത് ബിൻ അഷ്കർ. വാപ്പയും മക്കളും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അള്ളാഹു ജന്മന സന്നിവേശിപ്പിച്ചിട്ടുള്ള ഒരു ബന്ധമാണ്. ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്. മനുഷ്യൻ വെറുതെ അങ്ങ് ജീവികളിൽ നിന്ന് പരിണാമം സിദ്ധിച്ചുണ്ടായതാണ് എന്ന വാദങ്ങളൊക്കെ പൊളിച്ചെഴുതുന്നതാണ് മക്കളോട് മനുഷ്യൻ കാണിക്കുന്ന, മാതാപിതാക്കൾ കാണിക്കുന്ന ഈ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഉദാഹരണം. നമുക്ക് കേവലം ഒരു ഒരു ബയോളജിക്കൽ എൻറ്റിറ്റി എന്നതിനപ്പുറം വികാരവും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഭാവഭേദങ്ങളും ഒക്കെയുള്ളവനാണ് മനുഷ്യൻ. ഒരു കുഞ്ഞിനെ സ്നേഹിക്കണമെന്ന് വാപ്പയോട് പറഞ്ഞു കൊടുക്കണ്ട, ഉമ്മയോട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല കുഞ്ഞിനെ സ്നേഹിക്കണമെന്ന്. പക്ഷെ മക്കളോട് പറയണം വാപ്പയെ സ്നേഹിക്കണം, ഉമ്മയെ സ്നേഹിക്കണം. അത് ഖുർആൻ പറഞ്ഞു. ഖുർആൻ എന്ത് പറഞ്ഞില്ല? മാതാപിതാക്കളോട് മക്കളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്തേ? അത് ജന്മനാ ഉള്ളതാണ്, പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. സ്നേഹിക്കണ്ടെന്ന് പറഞ്ഞാലും വാപ്പയും ഉമ്മയും മക്കളെ സ്നേഹിക്കും, അങ്ങനെയല്ലേ? നേരെ മറിച്ച് മക്കൾക്ക് റിവേഴ്സ് റിട്ടേൺ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ദീൻ വേണം, അതിന് സംസ്കാരം വേണം. അതാണ് ഇസ്ലാം ചെയ്തത്. മകനെ കാണണമെന്ന് കൊതിയായി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വസതിയിൽ വന്നിരിക്കുന്ന ഉമയ്യത്ത് ഇബ്നു അഷ്കർ റളിയല്ലാഹു അൻഹു എത്രയോ കാലമായി അമീറുൽ മുഅ്മിനീൻ എൻ്റെ മകനെ കണ്ടിട്ട്, ലിമൻ ശൈഖാനി ഖദ് നശദാ കിലാബാ കിതാബല്ലാഹി ലൗ അഖലൽ കിതാബ യുനാദീനി ഫയുഅ്രിളു ഫീ ഇബാഇൻ ഫലാ വഅബീ കിലാബുൻ മാ അസാബാ ഇദാ സജഅത് ഹമാമത്തുൻ ഫീ ബത്നി വാദിൻ ഇലാ ബൈളാതിഹാ അദ്ഉ കിലാബാ. വാപ്പയുടെ മനസ്സിൽ കിടക്കുന്ന മകനോടുള്ള സ്നേഹം, മകനെ ഒരു നേരം കാണണം എന്ന പിതാവിൻ്റെ ആഗ്രഹം ചില വരികളായി കവിതയായി ആ പിതാവിൻ്റെ വായിലൂടെ വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു സാഗൂതം അത് ശ്രദ്ധിച്ചു കേൾക്കുന്നു. തറക്ത അബാക മുർഇശതൻ യദാഹു വഉമ്മക മാ തസീഗു ലഹാ ശറാബാ ഫഇന്നക വൽതിമാസുൽ അജ്രി ബഅദീ കബാഗിൽ മാഇ യൽതമിസു സ്സറാബാ.
ഉമറേ, അമീറുൽ മുഅ്മിനീനെ, ആർക്ക് വേണ്ടിയാണോ, ഏതൊരു കിലാബെന്ന് പറയുന്ന മോന് വേണ്ടിയാണോ ഈ കരങ്ങൾ വിറക്കുന്നതെന്നറിയുമോ? കിലാബെന്ന മകനെ ഒരു നോക്ക് കാണാൻ വെള്ളം തൊണ്ടയിൽ നിന്നിറങ്ങാതെ വിശന്ന് വിഷണ്ണയായി തളർന്നു കിടക്കുന്ന ഒരു മാതാവുണ്ട് അമീറുൽ മുഅ്മിനീൻ. എൻ്റെ വീട്ടിൽ കിലാബിൻ്റെ ഉമ്മ, എൻ്റെ ഭാര്യ. ഞങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിൽ മാടപ്രാവുകൾ മനോഹരമായതിൻ്റെ ചില ചില ശബ്ദമുയർത്തുമ്പോൾ, അത് മുട്ടയിട്ട് വിരിയുമ്പോൾ, ആ കുഞ്ഞിനെ കാണുമ്പോൾ, മാടപ്രാവിൻ്റെ സന്തോഷം മുഖത്ത് കാണുമ്പോൾ, എൻ്റെ കിലാബിനെ ഒന്ന് കാണിച്ചു കൊടുത്തു മോനെ, ഇങ്ങനെ ഒന്ന് വളർന്ന് വലുതായി കുഞ്ഞായി വന്ന കാലം നിനക്കോർമ്മയുണ്ടോ എന്ന് ഞങ്ങളുടെ ഗതകാല ചരിത്രം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ കിലാബിനെ കിട്ടിയിരുന്നെങ്കിൽ. മനോഹരമായ വരികളാണ്. ഇദാ സജഅത് ഹമാമത്തുൻ ബിബത്നി വാദിൻ ഇലാ ബൈളാതിഹാ അദ്ഉ കിലാബാ ഫഇന്നക വൽതിമാസുൽ അജ്രി ബഅദീ. ഒരു സൈന്യത്തിന്റെ നേതൃത്വം വഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യാൻ നീ പോയതാണെന്നും നീ പോയത് ഏതെങ്കിലും നിന്റെ ഒരു പ്രിയതമയുടെയോ അല്ലെങ്കിൽ കാമുകിയുടെയോ ഗേൾഫ്രണ്ടിൻ്റെയോ കൂടെയല്ലെന്നും എനിക്കറിയാം കിലാബേ. നിങ്ങൾ പോയത് അള്ളാഹു നൽകുന്ന പ്രീതിയുടെ റബ്ബിൻ്റെ പ്രതിഫലത്തിൻ്റെ വഴിയിലാണെന്നും എനിക്കറിയാം. എന്നാൽ വാപ്പയായ എന്നെ കാണാതെ, വാപ്പയായ എന്നെ വന്നൊന്ന് കാണാതെ എന്ത് പ്രതിഫലമാണ് കിലാബേ നിങ്ങൾക്ക് വേണ്ടത്? കബാഗിൽ മാഇ യൽതമിസുസ്സറാബാ. വെള്ളം കുടിക്കാൻ ദാഹിച്ചു നിൽക്കുമ്പോൾ ഒരു മരീചികയുടെ പിന്നാലെ ദാഹാർത്ഥനായി ഓടിച്ചെല്ലുമ്പോൾ ജലാശയമെന്ന് തോന്നിക്കുന്നത് വെറുമൊരു തോന്നലായിരുന്നു എന്ന് തിരിച്ചറിയുന്ന പോലെ എൻ്റെ പ്രതിഫലം എന്നെക്കൊണ്ട് എന്നിലൂടെ എൻ്റെ അരികത്ത് വന്നിരുന്ന് എനിക്ക് സേവനം ചെയ്ത് ഒരു നോക്ക് കാണാൻ കിലാബേ നിന്നെ കിട്ടാതെ എന്ത് പ്രതിഫലമാണ് കിലാബേ നീ ഓടി നടക്കുന്നത്, നിനക്കൊന്ന് വന്നൂടെ എന്ന്. ആരോടായി പറയണത്? അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്. ചരിത്രങ്ങളിൽ അപൂർവമായി കിടക്കുന്ന ഒരു പൈതൃ പിതാവിൻ്റെയും പുത്രൻ്റെയും ഇടയിലുള്ള ബന്ധത്തിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴമാണ് ഇവിടെ കഴിയുന്നത്. ജോലിക്ക് പോകുന്ന ഉപ്പ, കൂലിപ്പണിക്ക് പോകുന്ന ഉപ്പ, കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഉപ്പ, ഒരുപക്ഷെ യൗവനകാലം അധ്വാനിച്ച് അധ്വാനിച്ച് മക്കളെ ഒന്ന് കാണാനോ മക്കളെ ഒന്ന് താലോലിക്കാനോ അവരെ ഒന്ന് തലോടാനോ ഒന്ന് കളിപ്പിക്കാനോ നേരം കിട്ടാതെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ ഓടിപ്പോകുന്ന വാപ്പയും വാർദ്ധക്യത്തിലേക്കെത്തുമ്പോൾ തൻ്റെ മക്കൾ അരികത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ചെറുപ്പത്തിൽ അവരെ കിട്ടിയിട്ടില്ല, വാപ്പ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്ക് മക്കൾ കിടന്നുറങ്ങി. വാപ്പ പോകുമ്പോൾ മക്കൾ ഉറങ്ങുകയാണ്. അതിരാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന നാട്ടിലുള്ള ഉപ്പമാർക്ക് പോലും മക്കളെ കളിപ്പിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ പ്രവാസ ലോകത്ത് നിൽക്കുന്ന, നാട് വിട്ടുപോയ ജോലിയും അധ്വാനത്തിലും മുഴുകിക്കഴിയുന്ന തൻ്റെ മക്കളെ ഒന്നൊരു നോക്ക് കാണാൻ 2 വർഷമോ അതിലേറെയോ കഴിഞ്ഞ് കാത്തിരിക്കുന്ന മക്കളെ ഒന്ന് പരിചയപ്പെട്ട് വരുമ്പോഴേക്കും തിരിച്ചു പോകാൻ സമയമായെന്ന് പറഞ്ഞ് കണ്ണീരോടെ മക്കളെ ഉമ്മ വെച്ച് താഴെ വെച്ച് വണ്ടി കയറി ഫ്ലൈറ്റ് കയറാൻ പോകുന്ന പിതാവിൻ്റെ മനസ്സിൻ്റെ നൊമ്പരം ഈ പിതാവിൻ്റെ വാക്കുകളിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ പറഞ്ഞ ഈ വാക്കുകളിലുണ്ട്. മാതാപിതാക്കളുമായുള്ള ഈ ബന്ധം അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തിൽ വെച്ചു കൊടുത്തതാണ്. വാപ്പക്ക് മക്കളോടുണ്ടത്, ഉമ്മക്ക് മക്കളോടുണ്ട്, മാതാപിതാക്കൾക്ക് അവരുടെ സന്തതികളോടുണ്ട്. വ്യത്യാസങ്ങളില്ലാതെ താൻ ജന്മം നൽകിയ മക്കളോട്, താൻ ഗർഭം ധരിച്ച മക്കളോട് ഉമ്മയും ഉപ്പയും കാണിക്കുന്ന ഈ ബന്ധത്തെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉയർത്തി കാണിക്കുന്നത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.